ജോസ് എന്ന് പറയുന്ന ഒരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ജോലി അതാണ്. ഇതുകൊണ്ട് നമ്മുടെ S L B C state level bankers കമ്മിറ്റിക്ക് സമർപ്പിക്കുക. അവർ ഞങ്ങൾക്ക് രേഖാമൂലമൊന്നും എഴുതി തരത്തില്ല, എന്നാലും ജപ്തിയൊക്കെ മാറ്റി വയ്ക്കുക, നീട്ടി വയ്ക്കുക. ഇന്നലെയാണെങ്കിൽ ഒരു കോൺട്രാക്ടർ, എടത്വായിലെ പ്രധാനപ്പെട്ട ഒരു കോൺട്രാക്ടറുടെ കടം, അതൊക്കെ എന്തൊരു മനുഷ്യത്വരഹിതമെന്നറിയാമോ?
കുടിശ്ശിക കുടിശ്ശിക P D S
കുടിശ്ശിക കുടിശ്ശിക ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വാട്ടർ അതോറിറ്റിയിലെ ഏഴായിരം കോടി രൂപ കുടിശ്ശികയുണ്ട്.
കുടിശ്ശിക
അപ്പൊ സർക്കാർ ഇപ്പം അൻപത് എണ്ണായിരം കോടി രൂപ വായ്പ എടുത്തിട്ട് അയ്യായിരം കോടി രൂപ ഈ ഈ വർഷം വായ്പ എടുത്തിട്ട് എല്ലാ ബില്ലിന്റെയും പകുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തീരുമാനം വെളി വന്നില്ല. ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞ് അല്ല, ഇലക്ഷനായിട്ട് ബന്ധമില്ലത്.
കെ എസ് ടി പി വർക്കിന് കുടിശ്ശിക.
അങ്ങനെ ഒരു അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ കിട്ടാനുള്ളവന് അമ്പത് അമ്പത് ലക്ഷം രൂപ കൊടുക്കും, ബാക്കി കേന്ദ്രത്തിന്റെയാണെന്ന് ഇപ്പൊ ഇപ്പൊ കേന്ദ്രം കൊടുത്തെങ്കിലേ അത് കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഏതായാലും കേന്ദ്രം ഒരു വശത്തോട്ടും സംസ്ഥാനം വേറെ വശത്തോട്ടും തിരിഞ്ഞു നിൽക്കുന്നതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ആയിരത്തി ഇന്നലെ വരെയുള്ള കണക്ക് ആയിരത്തി നാനൂറ് കരാറുകാരുടെ അക്കൗണ്ടുകൾ എൻ പി എ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയിലെയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ അവർക്ക് അവരുടെ ബില്ല്, അവർക്ക് അവരുടെ ഏതാ മരുന്ന് വാങ്ങിക്കാനുള്ള കാശ് പോലും അവരുടെ അക്കൗണ്ടിൽ നിന്ന് വലിക്കാൻ കഴിയാത്ത. പി ഡബ്ല്യു ഡിയിലെ ഒരു പ്രത്യേക സിസ്റ്റമുണ്ട്, പി ഡി എസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റമുണ്ട്, building bill discounting system.
Five percent നമുക്ക്
അപ്പൊ അതിന്റെ അതൊരു വിചിത്രമായ കാര്യമാണ്, നിങ്ങളാരും അത് എഴുതുന്നില്ല. ഞങ്ങളുടെ കാശിന് ഞങ്ങൾ തന്നെ പലിശ കൊടുക്കണം.
പലിശ കൊടുക്കും.
എന്ന് വെച്ചാൽ എനിക്കൊരു ബില്ലുണ്ടെന്ന് കൂട്ടിക്കോ, പത്ത് ലക്ഷം രൂപയുടെ ഒരു ബില്ല് തന്നെയാണ്. ആ ബില്ല് നമ്മൾ ബില്ല് സബ്മിറ്റ് ചെയ്ത് അപ്രൂവ് ഒക്കെ കഴിഞ്ഞ് വന്ന് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് അവർ ബിൽ ഡിസ്കൗണ്ടിങ്ങിന് അനുവദിക്കും. അപ്പോൾ നമുക്ക് നയൻറ്റി പെർസെൻറ്റ് കാശ് കൈവരും. പത്ത് ശതമാനം പലിശ നമ്മുടെ സാധാരണ നാട്ടുമ്പുറത്തെ ഉള്ള ബ്ലേഡ് കമ്പനിയില്ലേ എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം പലിശ അവരങ്ങ് എടുക്കും, എടുത്തിട്ട് ബാക്കി ഇങ്ങോട്ട് തരത്തുള്ളൂ. എന്നിട്ട് അവസാനം സർക്കാർ പേയ്മെന്റ് കൊടുക്കുമ്പോൾ സർക്കാർ ആ പലിശയുടെ പകുതി കൊടുക്കും, പകുതി ഞങ്ങൾ സഹിച്ചോണം. ഇതാണ് അവസ്ഥ. ഇതെങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോവാണ്. കാരണം തൊഴിലെന്ന നിലയിൽ ഇത് നമ്മൾ ഏർപ്പെട്ട ഒരു തൊഴിലിൽ നിന്ന് പിന്നെ പുറകോട്ട് പോകാൻ ഒത്തിരി തടസ്സങ്ങളുണ്ട്. നമ്മുടെ മെഷീനറി ഉണ്ടായിരിക്കും, അതിന് വായ്പ കാണും, നമ്മുടെ സ്ഥിരം സ്റ്റാഫ് കാണും, അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിടാൻ പ്രയാസം കാണും, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഏതായാലും ഒരു ഉദാഹരണം കൂടി മാത്രം ഞാൻ പറയാം. വയനാട്ടിൽ ഞങ്ങളുടെ ബിൽഡേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ യഥാർത്ഥ സംഘടന. കെ ജി സി ഒക്കെ അതിനകത്ത് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംസ്ഥാന സംഘടനയാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഞങ്ങളുടെ കൂടെയാണ്. മറ്റേതിനകത്താകുമ്പോൾ മറ്റ് പ്രൈവറ്റ് ബിൽഡേഴ്സും എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ബിൽഡേഴ്സ് അസോസിയേഷൻ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒരു ഒരു അപ്പീൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് കോടി രൂപയുടെ ഒരു ബിൽഡിംഗ്, അവിടുത്തെ സ്കൂളുണ്ടല്ലോ വയനാട്ടിലെ ആ സ്കൂള്, തകർന്ന സ്കൂള്, അത് പുതുക്കി പണിയാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിനുള്ള ഒരു ശ്രമം നടത്തി കഴിഞ്ഞപ്പം മൂന്ന് കോടി രൂപയുടെ സ്ഥാനത്ത് ഞങ്ങൾക്ക് അഞ്ചു കോടി രൂപ കിട്ടി. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ യൂണിറ്റുകളാണ്, അല്ലാതെ വ്യക്തികളല്ല, ഞങ്ങളുടെ സെന്ററുകൾ. അപ്പൊ അതില് മൂന്ന് കോടിക്ക് കഴിഞ്ഞ മാർച്ച് മുപ്പതാം തീയതി തന്നെ ആ സ്കൂള് പണിത് കീ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. പക്ഷെ ഒരു പത്രത്തിലും ഞങ്ങൾ കൊടുത്തായിട്ട് വാർത്ത വന്നിട്ടില്ല. ഒരു മന്ത്രി